Hey guys, welcome back to WOW Couples. Guys, ഞങ്ങളൊരു ചെറിയ പർച്ചേസിങ്ങിന് പോവാണ്. അപ്പോൾ അതൊരു വീഡിയോ ആക്കാമെന്ന് കരുതി. ഇതിൻ്റെ ചെറിയ ചെറിയ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ ഷോർട്സിൽ പോയി കാണുക. അപ്പോൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടരികത്തൊരു ബെൽ ബട്ടണും ഉണ്ട്, അതും കൂടി ഒന്ന് അമർത്തിയേക്കണേ ഗൈസ്. അപ്പോൾ നിങ്ങൾ വായിച്ചല്ലോ, ഞങ്ങൾ മാക്രോ എന്ന് പറഞ്ഞൊരു ഷോപ്പിംഗ് മാളിലാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ പുറത്ത് ഇങ്ങനെയൊക്കെ കുട്ടികൾക്കായിട്ട് കളിക്കാൻ വേണ്ടി ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എൻട്രിയിലേക്ക് പ്രവേശിക്കുകയാണ് ഗൈസ്. എന്തോ ഒരു വലിയ പർച്ചേസിങ് പോലെ തന്നെ ഞങ്ങൾ വലിയ ട്രോളിയൊക്കെ എടുത്തിട്ടാണ് ഞങ്ങളുടെ പർച്ചേസിങ് കൂടെ ആരംഭിക്കുന്നത്. പക്ഷേ അതിൻ്റെ കാൽഭാഗം പോലും സാധനങ്ങൾ ഉണ്ടാകില്ല എന്ന് വേറൊരു സത്യം ഗൈസ്.
ഉദ്ദേശിച്ച സാധനം മാത്രം എടുത്താൽ പോരെ.
ഞങ്ങൾ ജസ്റ്റ് 1 വീക്കിലേക്കുള്ള സാധനങ്ങൾ, അതായത് അത്യാവശ്യം ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്.
ഓൺ വോയിസ് ആണോ?
കൂടുതലൊന്നും വാങ്ങിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് ഞങ്ങൾ ജസ്റ്റ് ഒരു ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് വാങ്ങിക്കുന്നത്. പിന്നെ ഞാൻ ഇവിടുത്തെ ഓരോ ഐറ്റംസ് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. Because ഇതിവിടെ കുറേ ഐറ്റംസ് ഉണ്ട് നമ്മൾ കാണാത്തതും കാണുന്നതുമായിട്ടുള്ളത്.
ഗൈസ്, ഇത് ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു സ്നാക്കാണ് റൈസ് ക്രാക്കേഴ്സ് എന്ന് പറയുന്നത്. പിന്നെ ഇത് ബ്ലാക്ക് പെപ്പർ ക്രിസ്പി ബ്രെഡ്. പിന്നെ ഇത് ഒരു ബേക്ക്ഡ് ഐറ്റംസ് ആണ്. ഞാൻ ഇതൊന്നും പരിചയപ്പെടുത്തേണ്ട ആവശ്യം ഉണ്ടാവില്ല. ചിലത് ഇതൊക്കെ ചില സാധനങ്ങളൊക്കെ നമുക്ക് അറിയാൻ പാടാത്ത സംഭവമായിരിക്കും. റോസ്, അതുപോലെ തന്നെ കപ്പ് കേക്ക്സ്, അങ്ങനത്തെ സംഭവങ്ങളാണ്. പിന്നെ ഇതൊക്കെ ഓരോ കുക്കീസാണ്. ഗൈസ്, ഇത് എനിക്ക് മൈക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ എൻ്റെ വോയിസ് അത്ര ക്ലിയർ ആയിരിക്കില്ല. ഇതൊക്കെ ബ്രെഡ് ഐറ്റംസ്. ഇത് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ബ്രെഡാണ്, മൾട്ടി ഗ്രെയിൻ ബ്രെഡാണ്. ഓക്കെ, എല്ലാ ഗ്രെയിൻസും ഉണ്ട്, പ്ലസ് മൾട്ടി ഫ്ലോർ കൊണ്ട് ഉണ്ടാക്കിയ ബ്രെഡ്സ് ആണ്. ഇതൊക്കെ അതുപോലെ തന്നെ ഇത് ഓരോ ബ്രെഡ് സെക്ഷൻസ് ആണ്. കപ്പ് കേക്ക്സ്, അതുപോലെ തന്നെ ഇത് ഇവിടുത്തെ ഉള്ളിലെന്തോ ജാമൊക്കെ ഉള്ള ഒരു മോഡൽ ഡ്യൂറിയൻ കേക്കാണ്. ഇതൊക്കെ ഡ്യൂറിയൻ വെച്ചിട്ടുണ്ടാക്കിയതാണ്. ഡ്യൂറിയൻ നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് ഇവിടെ. അതായത് സ്മെല്ല് ചീത്തയായിട്ടുള്ള സ്മെല്ലും എന്നാൽ ടേസ്റ്റ് അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ഡ്യൂറിയൻ. ഇതൊക്കെ കസ്റ്റേർഡ് മഫിനാണ്.
ഇതൊക്കെ ഓരോ ബ്രെഡ്, I mean ഈ ഒരു ഐറ്റംസ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു സ്നാക്കാണ്. അതുപോലെ തന്നെ അതിൻ്റെ വേറൊരു ഫ്ലേവർ, ഹണി ഫ്ലേവേർഡ് ആയിട്ടുള്ളത്. ഇതൊക്കെ ഒരു കുക്കീസാണ്. Milk cookies, home made pista cookies, I mean pancake cookies, vanilla cookies, coffee cookies. ഇതൊക്കെ ബട്ടർ, ഇതൊക്കെ ഇത് ഹണിയാണ്. ഇത് blueberry jam, wild blueberry jam. ഇത് ഹണി സെക്ഷനാണ്. ന്യൂട്ടെല്ല. പിന്നെ ഇതെന്ന് പറയുന്നത് ഏതോ ഒരു കോട്ടഡ്, ബ്ലൂബെറി കോട്ടഡ് ആയിട്ടുള്ള എന്തോ ഒരു യോഗട്ടോ ബട്ടറോ അങ്ങനെയൊക്കെ എന്താണ്. ഇതൊക്കെ നമ്മുടെ കേക്ക് ഉണ്ടാക്കുമ്പോഴും ഐസ്ക്രീംസ് ഒക്കെ ഉണ്ടാക്കുമ്പോഴും ഉപയോഗിക്കുന്ന ടോപ്പിങ്സും ക്രീമും അതുപോലെ തന്നെ ജെല്ലിയും ഒക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനത്തെ ഒക്കെ ഐറ്റംസ് വേണമെങ്കിൽ ഈ സെക്ഷനിൽ വരാം. ഇതൊക്കെ നമ്മൾ നോക്കൂ, ഇത് ഓൾ പർപ്പസ് ഫ്ലോർ ആണ്. നമുക്ക് വേണമെങ്കിൽ പാൻ കേക്ക് ഉണ്ടാക്കാനോ എന്തെങ്കിലും കേക്ക് ഐറ്റംസ് ഉണ്ടാക്കാനോ ഒക്കെ ഇതെടുക്കാം.
ഗൈസ്, ചില ഐറ്റംസൊക്കെ എനിക്ക് കണ്ടാലും മനസ്സിലാകണമെന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചോടിച്ച് പറയുന്നത്.
ബ്രൗണീസ് ഉണ്ടാക്കാം. ഇത് അമേരിക്കൻ സ്റ്റൈലിഷ് original pan cake mix ആണ്.
അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നെങ്കിൽ ഒന്ന് ക്ഷമിച്ച് തരിക.
ബട്ടർ പാൻ കേക്ക് മിക്സ് ആണ്. എല്ലാം
പിന്നെ ഞാൻ ഓൺ വോയിസ് കൊടുക്കാത്തത് ക്ലിയർ ആയിട്ടുള്ള, I mean ആ വീഡിയോയിലുള്ള വോയിസ് കേൾക്കുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ്.
ഗൈസ്, ഇതൊക്കെ കേക്കാണ്. ടൂ ടോൺ കേക്ക്, അതുപോലെ തന്നെ ബ്രൗണി ആൽമണ്ട് കേക്ക്, പിന്നെ ഇത് ഗോൾഡൻ റെഡ് സ്ക്വയർ. അതുപോലെ ഒരുപാട് കുഞ്ഞി കുഞ്ഞി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കേക്ക്സ് ഉണ്ട്. ഗൈസ്, ഇത് തായ് കസ്റ്റേർഡ് ഫിൽ ബണ്ണാണ്. പിന്നെ ഇതെന്താ സംഭവം എന്ന് ഞാൻ ഇപ്പോൾ വന്നപ്പോഴാണ് കണ്ടത്. എന്താ സംഭവം എന്നറിയില്ല. The been contain caffeine എന്നും പറഞ്ഞിട്ട് ബൈറ്റ്സ് ആണ്. എനിക്ക് തോന്നുന്നത് ഇത് നമ്മൾ സാധാ ഒരു സ്നാക്ക് പോലെ കഴിക്കുന്നത്, കാരണം ഒരു കോഫിയുടെ ഒക്കെ ഒരു ഫ്ലേവർ ഉണ്ടാവും. കഫീൻ എന്നല്ലേ പറഞ്ഞേക്കുന്നത്, അപ്പോൾ ഒരു കോഫിയുടെ ഫ്ലേവർ ഒക്കെ ഉണ്ടാവും. എന്താ ചെയ്തേക്കുന്നത് ഇൻഗ്രീഡിയൻസ്? ബട്ടർ ഉണ്ട്, എഗ് ഉണ്ട്, അതുപോലെ തന്നെ sugar, flour, coffee, cocoa powder. ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. The been. പിന്നെ ഈ ചോക്ലേറ്റ് പൈ, അതുപോലെ തന്നെ ഇത് റുക്കി കോഫി പീനറ്റിൻ്റെ ഒരു കുക്കിയാണ്. ഇതൊക്കെ ബ്രെഡ് സെക്ഷൻ ആണ്. ബട്ടർ കുക്കീസ്, ഇതൊക്കെ പിസ്സ, അതുപോലെ തന്നെ ഫ്രോസൺ ഐറ്റംസ് വെച്ചിരിക്കുകയാണ്. നമുക്ക് ഫ്രൂട്ട് സെക്ഷൻ, പൈനാപ്പിൾ ഉണ്ട്. അതുപോലെ തന്നെ ഇത് അല്ലിനാരങ്ങ, ഞങ്ങളുടെ നാട്ടിൽ അല്ലിനാരങ്ങയാണ് എന്ന് പറയുന്നത്. നിങ്ങളുടെ പല നാട്ടുകാരും പലതും പറയുന്നുണ്ട്, പേരെന്താണെന്ന് അറിയില്ല കറക്റ്റായിട്ട്.
ഇവിടെ മെയിനായിട്ട് പുളി ഇങ്ങനെ കൊടുക്കും. ഇവിടെ നല്ല വിലയുമാണ് പുളിക്ക്. പുളി ഇങ്ങനെ ബോക്സിലാക്കി വെച്ചേക്കുന്ന. ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സും പിന്നെ അത്യാവശ്യം ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫ്രൂട്ട്സിന് ഞങ്ങൾ കുറച്ച് ബനാന എടുത്തു, പിന്നെ രണ്ട് പൈനാപ്പിൾ എടുത്തു. ഇനി നമുക്ക് ഞങ്ങൾ കുറച്ച് സാധനം എടുക്കുന്നുള്ളൂ. ആക്ച്വലി ഞങ്ങൾ എല്ലാ സാധനവും വാങ്ങിച്ചിരുന്നു. അതുകൊണ്ട് ഇപ്പം ഒരാഴ്ചത്തേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ എടുക്കാനാണ് ഓർത്തിരിക്കുന്നത്. ഇതൊക്കെ വെജിറ്റബിൾ സെക്ഷനാണ്. അപ്പം ഞങ്ങൾ ലെമൺ എടുക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഒരു പീസ് ലെമൺ എടുക്കാം. ഓക്കെ, then ഇത് പംകിൻ സെക്ഷൻ. ഇതൊക്കെ ഫ്രോസൺ ഐറ്റംസ് ആണ്. വെജിറ്റബിൾസും മിൽക്കും അങ്ങനത്തെയൊക്കെ ബട്ടറൊക്കെയുള്ള സെക്ഷനാണ്. ഇതൊക്കെ ഫുൾ വെജിറ്റബിൾസ് ആണ് ഗൈസ്. ഇവിടെ എല്ലാവരും കൂടുതലും ഈ ഇല വർഗ്ഗമുള്ള, I mean ഇതുപോലത്തെ സ്പ്രിങ് ഓനിയൻ, അത് ലെറ്റ്യൂസ്, അങ്ങനത്തെ കുറേ ഇല വർഗ്ഗങ്ങളാണ് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഐറ്റംസ് ആയിരിക്കും ഇവിടെ കൂടുതലുണ്ടാവുന്നത്. Okay guys, small tomato, I mean mini tomato. ഇങ്ങനത്തെ ടൊമാറ്റോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ക്യാപ്സിക്കം, ഇവിടെ റംബൂട്ടാനുണ്ട്. ഇതിനൊക്കെ നല്ല വില കുറവാണ്. ഇവിടുത്തെ മെയിൻ ഫുഡാണ്. ഇതൊക്കെ എന്തൊക്കെയോ ഒരു ഫ്രൂട്ട്, എന്തോ മാംഗോസ്റ്റീൻ എന്ന് പറയും. ഇത് മാംഗോക്കൊക്കെ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ. വേറെ ഏതോ ഒരു ഫ്രൂട്ടാണ്, എന്തോ മാംഗോ ഉണ്ട്.
ഗൈസ്, ഈ ഫ്രൂട്ടിൻ്റെ പേരെനിക്ക് പെട്ടെന്ന് കിട്ടിയില്ല. ഇത് ഹമാമൊക്കെ പോലെ ഉണ്ടായിരുന്നു, പക്ഷെ ഇവിടെയുള്ളൊരു ഫേമസ് ഫ്രൂട്ടാണ്. അതിൻ്റെ പേരെന്തോ മെലൻ അങ്ങനെ എന്തൊക്കെയാണ്.
ഇതൊക്കെ അവക്കാഡോസ്, ഓറഞ്ചസ്,
ഗൈസ്, ഇവിടെ ഓരോ ഐറ്റംസും അറേഞ്ച് ചെയ്തേക്കുന്ന രീതി വളരെ ക്യൂട്ടായിട്ടുണ്ട്. കാരണം നമുക്ക് ഇന്ന സാധനം തേടി അതിങ്ങനെ പോകേണ്ട കാര്യം, അതുപോലെ തന്നെ അത് നമ്മൾ എടുക്കുമ്പം റഷായിട്ട് കിടക്കുകയൊന്നുമല്ല, എല്ലാം ഇൻഡിവിജ്വലി പാക്ക്ഡാണ്.
ക്യാബേജ്, ലെമൺ എല്ലാം ഇങ്ങനെ ഇൻഡിവിജ്വൽ ആയിട്ട് അവർ നല്ല ഭംഗിയിൽ പാക്ക് ചെയ്തിട്ടുണ്ട്.
എല്ലാം നന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത് ഇവിടുത്തെ ഒരു മെയിൻ ഫ്രൂട്ടാണ് ഡ്യൂറിയാൻ എന്ന് പറഞ്ഞാൽ. നല്ല ചക്ക പോലെ ഇരിക്കും, പുറമെ ഇങ്ങനെ ഭയങ്കര കൂർത്തിരിക്കണം. ഇതാണിങ്ങനെ നല്ല ചീത്ത സ്മെല്ലും നല്ല ടേസ്റ്റും ആയിരിക്കും. ഇതാണ് അതിൻ്റെ പാക്കിങ് വരുന്നത്. ഇത്ര ഐറ്റംസ് ആണ് എടുത്തിരിക്കുന്നത്. നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോവാം. കുറേ ഫ്ലവേഴ്സ് ഉണ്ട്. പിന്നെ ഇതൊക്കെ നൂഡിൽ സെക്ഷൻ. ഇവിടുത്തെ മെയിൻ നൂഡിലാണ്. ഇതൊക്കെ ഒരു പാക്കായിട്ടാണ് കൊടുക്കണേ. റെഡ്, യെല്ലോ, എല്ലാ ഫ്ലവർ കളേഴ്സും ഉണ്ട്. പല പല ഫ്ലവേഴ്സ് ആയിരിക്കും ഇത്.
ഗ്രീൻ കളർ നട്ട്സിന്റെ സെക്ഷനാണ്. കാഷ്യൂ നട്ട്, ഇനി കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടുള്ള വേറൊരു വേർഷൻ സ്കിന്ന്, കാഷ്യൂ നട്ട് വിത്ത് സ്കിന്നാണ്. പിന്നെ ഇത് ഇവിടുത്തെ വൈറ്റ് ടൊമാറ്റോ, ഗാർലിക് ഇങ്ങനെ ഇൻഡിവിജ്വൽ ആയിട്ട്, I mean അത് ക്ലീൻ ചെയ്തിട്ട് പാക്ക് ചെയ്തേക്കാണ്. ഇതൊക്കെ ഇവിടുത്തെ ഓരോ ഓരോ ഐറ്റംസ് ആണ്, പേരൊന്നും എനിക്കറിയില്ല. പിന്നെ ഇതൊക്കെ masala powders, curry powders, turmeric powder, Chinese five spice powder, dry chilli powder എല്ലാം, red curry paste, green curry paste, honey BBQ sauce എല്ലാം ഉണ്ട്. സെക്ഷനിൽ ഇങ്ങനത്തെ കുരുമുളക് പോലത്തെ ഒക്കെ സംഭവങ്ങളാണ്. പെപ്പേഴ്സ്, പെപ്പർ പൗഡർ ഉണ്ടാവും. ഇത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ മറ്റേ ചാനൽ. സീവീഡാണിത്. സീവീഡ് എല്ലാവരും ഓരോ സുഷി ഉണ്ടാക്കാനും പല ഫുഡിലും അവർ ഡെയിലി യൂസ് ചെയ്യുന്ന സംഭവമാണ് സീവീഡ്, ഹെൽത്തി ആയതുകൊണ്ട് തന്നെ. പിന്നെ ഇത് ലോട്ടസ് സീഡാണ്. ഇതെന്തോ കോക്കനട്ട് ഷുഗർ സ്പൈറൽ ഷേപ്പ് ഇതാണ് തോന്നുന്നു. പിന്നെ ആൽമണ്ട്സ്, പിന്നെ peanuts, OP peanuts, kidney bean, ഇതൊക്കെ ഡ്രൈ ഫ്രൂട്ട് സെക്ഷനാണ്. ഗ്രീൻ പീസ് ഉണ്ട്. നമുക്കൊരു ഗ്രീൻ പീസ് എടുത്താലോ? ഇവിടുത്തെ ഗ്രീൻ പീസ് നല്ല ടേസ്റ്റാണ്. ഗ്രീൻ പീസ് എടുക്കാം. സോയാബീൻ റോസ്റ്റിനാണ്. നമ്മൾ സാധാ കപ്പലണ്ടിയൊക്കെ കഴിക്കുന്ന പോലെ റോ ആയിട്ട് കഴിക്കുന്ന ഐറ്റമാണ്. നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. നമുക്ക് ഇതൊരെണ്ണം എടുക്കാം.
ഇവിടെ വായിക്കേ.
സ്പൈസി വേർഷനാണ്.
ബീൻ മിക്സ്ഡ് സ്പൈസസ്. ഇവിടെ രണ്ടെടുത്തോ.
ഞാനറിയാണ്ട് ഇവിടെ ഒരു പാക്കറ്റ് റൈസിൻസ് എടുത്തിട്ടുണ്ട്. റൈസിൻസ് എടുക്കാൻ താല്പര്യമില്ലായിരുന്നു. എപ്പോഴെപ്പോഴും വെള്ളത്തിട്ട് കുടിക്കാതെ എൻ്റെ ഹസ്ബൻഡിന് അതോ നിർബന്ധമാണ് ഞാനത് കുടിക്കണമെന്നുള്ളത്. അതാണ് ഞാൻ അറിയാണ്ട് എടുത്തിരിക്കുന്നത്. പിന്നെ ഇത് ആൽമണ്ടിൻ്റെ ബോക്സാണ്. ആൽമണ്ട് മാത്രമല്ല, അതിൻ്റെ അകത്ത് വാൾനട്ട് ഉണ്ട്, പിന്നെ അല്ലാത്ത നട്ട്സൊക്കെ എന്തൊക്കെയോ ഉണ്ട്. പക്ഷെ അതിന് റേറ്റ് കൂടുതലാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ആൽമണ്ടിനൊക്കെ ഇവിടെ നല്ല റേറ്റ് തന്നെയാണ്. ഒക്കെ ഓരോ പിസ്ത, ആൽമണ്ട്, പിസ്തയ്ക്കും നല്ല റേറ്റ് തന്നെയാണ്.
ഡ്രൈ ഫ്രൂട്ട്. ഇത് ഇവിടുത്തെ ഒരു ഒലീവ് ഓയിൽ ടൊമാറ്റോസ് ആണ്. ടൊമാറ്റോ ഡ്രൈ ആയിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് മാംഗോ, ഡീഹൈഡ്രേറ്റഡ് മാംഗോ. ഇത് സ്ട്രോബെറി, ഡ്രൈഡ് സ്ട്രോബെറി. ഇത് നമ്മുടെ മാംഗോസ് എന്ന് പറഞ്ഞാൽ നാരങ്ങ, സോറി, നെല്ലിക്ക ഡ്രൈഡ് ആക്കി വെച്ചേക്കാണ്. എല്ലാ ഐറ്റംസ് ഉണ്ട്. ഇത് banana, dried banana with honey. Yes, ഇതൊക്കെ ഓരോ എന്തൊക്കെയോ ഡ്രൈ ഫ്രൂട്ട്സ് ആണ് ഗൈസ്. ഇത് നമ്മൾ സോപ്പ് ഉണ്ടാക്കാൻ അതുപോലെ തന്നെ ചിക്കൻ ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പൗഡറാണ്. കണ്ടില്ലേ, ഇത് ഫ്രഷ് ആയിട്ടുള്ള ഞണ്ടാണ്. ചിലതൊക്കെ നന്നായിട്ടിങ്ങനെ I mean ചത്തിട്ടും ജീവനുള്ള സ്ഥലമുണ്ട് കണ്ടോ. ഇതെന്തോ ഇവിടുത്തെ ഷെല്ലുണ്ട് എന്തോ ആണ്. ഞാൻ ഫ്രഷ് ആയിട്ടുള്ളതൊക്കെ കാണിച്ചത്. ഇവര് ഇങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. ഫ്രഷ് ആയിട്ടുള്ള, അതായത് ഫ്രഷ് ആയിട്ടാണ് ഇവര് അത് പിടിച്ചിട്ട് കറി വെച്ച് കഴിക്കുന്നത്. എല്ലാം ഫ്രഷ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. ഇതെന്തൊക്കെയോ ഒരു മീനാണ്
ഗായ്സ്, ഞാൻ ഈ സെക്ഷനിൽ വന്നിട്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ ഇരിക്കുമായിരുന്നു. ഇവിടുത്തെ ഓരോ തരത്തിലുള്ള ഫിഷും പിന്നെ അവർ കഴിക്കുന്ന, അറിയാലോ ഇവിടുത്തെ ആൾക്കാർ കഴിക്കാത്ത ഐറ്റംസ് ഒന്നുമില്ല.
ഗൈസ്. ഇതൊക്കെ ഓരോ ഇവിടുത്തെ മീൻ, റോക്ക് ഫിഷ്, അങ്ങനത്തെയൊക്കെ ഓരോ ഫിഷ് ഐറ്റംസ് ഐസ് ചെയ്ത് വെച്ചേക്കാണ്.
അതെല്ലാം ഇവിടെ ഓരോ രീതിയിൽ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം കാണുമ്പോൾ മനസ്സിലായില്ല, പിന്നെ അടുത്തേക്ക് പോയി അതിൻ്റെ ഷേപ്പും ആ ഒരു കിടത്തമൊക്കെ കാണുമ്പോൾ മനസ്സിലാവും അതെന്താ സംഭവം എന്നുള്ളത്. ചില ഫിഷുകൾ ഐസിട്ട് വെച്ചിട്ടുണ്ട്, ചിലത് ഫ്രഷായിട്ട്, ചിലത് ഫ്രീസ് ചെയ്ത്, അങ്ങനെ പല രീതിയിൽ ഇവർ വെച്ചിട്ടുണ്ട്.
ഇത് ക്രാബ്.
പിന്നെ ഇതിൽ കാണിക്കുന്ന പോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ.
ഇത് എന്തൊക്കെയോ ഒരു സാധനം ഗൈസ്. തവളയാണ് ഗൈസ്, ഒന്നും പറയണ്ട. തവളയുടെ ഷേപ്പ് ഉണ്ടോ? തവളയുടെ തോല് കളഞ്ഞിട്ട് അത് അതുപോലെ തന്നെ എടുത്ത് ഫ്രീസ് ചെയ്ത് വെച്ചേക്കാണ് guys. Oh my god. Packed items ആണ്. അതുപോലെ തന്നെ സീ ഫുഡ് സോസ് ഒക്കെയാണ് അടിയിരിക്കുന്നത്. ഇത് സുഷിയുടെ സെക്ഷൻ ആണ്.
പല നിറത്തിലുള്ള മുട്ട,
ഗൈസ്, ഇവിടെ പല രീതിയിൽ പല തരത്തിലുള്ള മുട്ടകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
സെഞ്ചുറി സോൾട്ടഡ് എഗ് യോക്ക്.
ചിലത് കളേർഡ് വണ്ണും പിന്നെ ഈ ഒരു ബോക്സിലൊരു ഹെന്നിൻ്റെ പടം കൊടുത്തിട്ട് വെച്ചിട്ടില്ലേ, അതൊരു വെറൈറ്റി ആയിട്ടുള്ള തരത്തിലുള്ള മുട്ടയാണ്.
ചില മുട്ടയിൽ നമ്മൾ കോഴിക്കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ടാവും. അത് ഇവിടുത്തെ സ്പെഷ്യാലിറ്റിയാണ്. അത് ഇതാണ് തോന്നുന്നു സോമ ഫാം എന്ന് പറഞ്ഞിട്ട്.
കാരണം അതിൻ്റെ അകത്ത് കോഴിക്കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ടാവും.
അതിങ്ങനെ പുഴുങ്ങുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ കോഴിക്കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ടാവും.
റിച്ചസ്റ്റ് ആയിട്ടുള്ള മുട്ടയാണ് ഗൈസ്.
അത് ഇവിടുത്തെ റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡാണ്, എക്സ്പെൻസീവും ആണ്.
അത് പുഴുങ്ങുമ്പോൾ നമ്മളതിന് അതിൻ്റെ കൂടെ ഒരു കോഴിക്കുഞ്ഞും കൂടി ഫ്രീ, ഇത്രേ പറയുന്നുള്ളൂ.
ഒരു മീറ്റ് ഫ്രീസ് ചെയ്ത് വെച്ചേക്കാണ്. ഇത് കിംചി പിക്കിളാണ്, പിക്കിൾസ് ആണ് മൂന്നും. എല്ലാം നമ്മൾ സോസേജും അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ്, ഫിഷ് ഐറ്റംസ് എല്ലാം. നമ്മൾ ചിക്കൻ ഉണ്ടല്ലോ, അത് ക്രഷ് ചെയ്ത് വെച്ചേക്കാണ്.
ഗൈസ്, ഈ ഒരു ഏരിയ വന്നിട്ട് എനിക്ക് ഇതെന്താണെന്ന് മനസ്സിലായി, ചിക്കൻ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്നത്.
നോക്കിയേ, ചിക്കൻ SBBG crushed chicken ആണിത്.
അതിൻ്റെ ഇപ്പുറത്തിരിക്കുന്ന ഒരു സംഭവമില്ലേ, അതെന്താന്നുള്ളത് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല.
ഇതെന്തോ ഒരു ഐറ്റം ആണ്, എന്തോ ചിക്കൻ്റെയോ ബീഫിൻ്റെയോ എന്തോ ഒരു ഐറ്റം.
അത് വായിച്ചു നോക്കിയിട്ടും ക്യാച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല.
നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം.
നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ എന്ത് സംഭവം എന്നുള്ളത്.
ഇതൊക്കെ മീറ്റ് ആൻഡ് ഇത് കണ്ടോ,
ഗൈസ്, ഇത് വേറൊന്നുമല്ല, കണ്ടിട്ട് നമ്മുടെ നാട്ടിലെ കാക്കേനെ പോലെയുണ്ട്.
ബ്ലാക്ക് ചിക്കൻ സൈസാണ്.
ശരിക്കും പറഞ്ഞാൽ ബ്ലാക്ക് ചിക്കൻ എന്ന് പറയുന്നുണ്ട്. അതിനെയാണ് ഇങ്ങനെ കിടത്തി ആ ഒരു ഷേപ്പിൽ തന്നെ നമ്മൾ ഈ വെടിവെച്ച് കൊന്നിട്ട് ആ ഒരു രീതി കൊണ്ടേ വെക്കൂലേ, അതേപോലെ തന്നെ അതവിടെ കിടക്കുകയാണ്.
ഇത് കാണിക്കാൻ കുറേ ഉണ്ട്, അതുകൊണ്ട് എല്ലാം കൂടി കാണിക്കാൻ കൊണ്ടിപ്പോ പറ്റൂല. ചിക്കൻ്റെ തോട ഭാഗം, അതുപോലെ തന്നെ മേൽത്ത, അതും ഇത് തന്നെ സംഭവം. ഇത് ബീഫ് പാർട്സ് ആണ്. ഇതൊക്കെ ഓരോ ചിക്കൻ്റെയും പോക്കിൻ്റെയും ബീഫിൻ്റെയും ഒക്കെ ഓരോ റോളൊക്കെയാണ് അവർ ചെയ്ത് വെച്ചേക്കണത്.
ഗൈസ്, ഇത് കാണിക്കാനാണെങ്കിൽ കുറേ ഉണ്ട്. ഒരു സെക്ഷൻ മീറ്റിൻ്റെ സെക്ഷൻ എന്ന് പറയുമ്പോൾ ആ ഒരു സെക്ഷനിൽ അതിൻ്റെ ഐറ്റംസ് മാത്രം അതുകൊണ്ടുണ്ടാക്കിയ എന്താണെന്ന് വെച്ചാൽ ആ ഒരു സെക്ഷനിൽ വെച്ചേക്കാണ്.
പാക്കിംഗ് ഒക്കെ നല്ല ഭംഗിയുണ്ട്. ഡക്കിന്റെ സംഭവങ്ങൾ ഫ്രീസ്ഡ് ഐറ്റംസ് ആണ് എല്ലാം.
അപ്പോൾ അത് മാത്രം കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരു വീഡിയോ എടുക്കേണ്ടി വരും. അപ്പോൾ ഞാനെല്ലാം ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിക്കുകയാണ്.
ഫിഷ് ഫ്രീസ് ചെയ്തേക്കാണ്. Vegetable free spring roll, vegetable samosa. നമുക്കിത് ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ബേക്ക് ചെയ്തോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓയിലിൽ കുക്ക് ചെയ്തോ കഴിക്കാവുന്നതാണ്. എല്ലാം ഫ്രീസ്ഡ് ഐറ്റംസ് ആണ്. എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു സ്പ്രിംഗ് റോൾ ആണിത്. അതുപോലെ തന്നെ this one role pastry, പിന്നെ ഫ്രോസൺ റൊട്ടി, ഫ്രോസൺ പൊറോട്ട എല്ലാം ഉണ്ട്. ഇതൊരു ഇൻട്രസ്റ്റിംഗ് സെക്ഷനാണ് ഗൈസ്. ഇത് നല്ല ഭംഗിയുള്ളത് നോക്കി. ഇത് ഫ്രോസൺ ബ്ലൂബെറി ആണ്.
See, blueberry, frozen blackberry, പിന്നെ ഇത് മിക്സഡ് സീഡാണ്. എല്ലാം ഉണ്ടാവും. സ്ട്രോബെറി, ബ്ലൂബെറി, ബ്ലാക്ക്ബെറി, മൾബറി എല്ലാം ഉണ്ടാവും. പിന്നെ നമ്മുടെ പൊമഗ്രനേറ്റിന്റെ സെക്ഷൻ ഉണ്ടാവും. ഇത് റാസ്ബെറി ആണ്. പിന്നെ കിവി, പീച്ച്, മാംഗോ, ഓറഞ്ച് എല്ലാം ഉണ്ട്. സ്വീറ്റ് കോൺ ആണിത്. പിന്നെ മിക്സഡ് വെജിറ്റബിൾസ് ആണ്. ചട്നി നമുക്ക് വെജിറ്റബിൾസ് കട്ടിങ് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വാങ്ങിച്ച് നമുക്ക് അത് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാം വെജിറ്റബിൾസ്. അതുപോലെ തന്നെ vegetables we mix with corn and green peas. പിന്നെ വെജിറ്റബിൾസ് മാത്രമുള്ളത്, ഇൻക്ലൂഡിങ് ബ്രൊക്കോളി, ക്യാരറ്റ്, ക്യാബേജ്, cauliflower ഒക്കെ ഉള്ളത്. അതുപോലെ തന്നെ beans, carrot, corns, frozen lotus root, mushrooms. നമ്മളന്ന് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുന്ന കണ്ടില്ല, അത് ഇത് വാങ്ങിച്ചിട്ടാണ് മേടിച്ചത്. ഫ്രോസൺ ഫ്രഞ്ച് ഫ്രൈസ് ആണ്. നമുക്കിത് വാങ്ങിച്ചിട്ട് ഇത് ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്ത് ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ്. ഇവിടുത്തെ സോപ്പ് പൊടിയുടെ സെക്ഷൻസ് ആണ്. സോപ്പ് പൊടി, അതുപോലെ തന്നെ ബോക്സ്, ബക്കറ്റ്, ബേസൺ, ഹാങ്ങേഴ്സ്, അതുപോലെ തന്നെ waste up $14 and plates, tea plates, ചൂലുകൾ, പിന്നെ സ്ക്രബ്ബേഴ്സ്, പിന്നെ കുറച്ച് കിച്ചൺ മെറ്റീരിയൽസ്, പാത്രങ്ങൾ, നമുക്ക് ഇഞ്ചക്ഷൻ ടോപ്പിൽ ഉപയോഗിക്കാൻ പറ്റിയ പാത്രങ്ങളാണ്. ഇത് കുറച്ച് പ്ലേറ്റ്സ് ആണ്. പ്ലേറ്റ്സ് ഒക്കെ കുറച്ചും കൂടി ചീപ്പാണെന്ന് എനിക്ക് തോന്നുന്നു. ബൗൾസ്, കുഞ്ഞു ബൗൾസ് ഉണ്ട്. നൈഫ്സ്, ഇതൊക്കെ കുക്ക് ടോപ്പിൽ ഉപയോഗിക്കാൻ പറ്റിയ പാത്രങ്ങളാണ്. പിന്നെ തുടക്കുന്ന സംഭവങ്ങൾ.
ഇതൊക്കെ ഇവിടെ ഓരോ ലോഷൻസ് ആണ്. I mean bathroom കഴുകുന്നതും നമ്മുടെ വീട് തുടക്കുന്ന ലോഷൻസൊക്കെയാണ്. ഒരു വലിയൊരു ടിന്നിൽ വരെ ഉണ്ട്. മോസ്കിറ്റോ കില്ലേഴ്സ്, അതുപോലെ തന്നെ നമ്മൾ ഈച്ചേനൊക്കെ ഓടിക്കുന്ന സംഭവങ്ങളുണ്ട്. കൊതുക് തിരിയുണ്ട്. ഇതൊക്കെ ബക്കറ്റിലുള്ള റിഫ്രഷ്മെൻറ്റ് ഐറ്റംസ് ആണ്. ഇതൊക്കെ നമ്മൾ മുഖത്ത് ചെയ്യുന്ന സംഭവം, ഫേഷ്യലായിട്ടുള്ളത്. ഗാർണിയറിന്റെ നമ്മുടെ ബ്രൈറ്റ് കംപ്ലീറ്റ് മറ്റേ ഫേസ് വാഷാണ്. സ്ക്രബ്ബേഴ്സ്, ഫേസ് മാസ്ക്, പോൺസിൻ്റെ, ഗാർണിയർ, ഇതൊക്കെ മെൻസിന്റെ ആണ്. ഞങ്ങളിപ്പോൾ ഇതാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കുറച്ച് ബെറ്റർ, പക്ഷേ സ്ക്രബില്ല എന്നുള്ളൊരു കുറവ് മാത്രമേ ഉള്ളൂ. ഞാൻ സ്ക്രബുള്ളതേ പ്രിഫർ ചെയ്യുള്ളൂ. അത് കുറച്ചുകൂടി നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ പോകാൻ ഹെൽപ്പ് ചെയ്യും. ഇതൊക്കെ നമ്മൾ നിവ്യയുടെ ഐറ്റമാണ്. ഇതൊക്കെ ഓരോ പാഡിന്റെ സെക്ഷൻ. ഇതൊക്കെ സീവീഡാണ്, ക്രിസ്പി സീവീഡ്. Seaweed section. Guys, ഇത് ഗോസ്റ്റ് പെപ്പർ ചിപ്സ് ആണ്. പക്ഷെ എനിക്കിത് കണ്ടിട്ട് മറ്റേ നമ്മുടെ ജോളോ ചിപ്സ് പോലെയൊക്കെ തോന്നി. ബട്ട് അത്ര എരിവില്ലെന്ന് പറയുന്നത്. നമ്മുടെ ട്രൈ ചെയ്യാൻ നോക്കുകയല്ല, നമ്മൾ ഇപ്പം നോക്കിയ ബ്ലാക്ക് കളർ ചിപ്സ് തന്നെയാണ്. Cookies, snack items.
Oil items, ഒക്കെയോ സ്നാക്ക് ഐറ്റംസ് ആണ്. Virgin oil, olive oil, tomatoes, dressings, tom yum paste, stir fry curry sauce. ഇതൊക്കെ നമ്മുടെ 2 into spicy നൂഡിൽസിൻ്റെ സോസാണ്. അത് നമുക്ക് എക്സ്ട്രാ വാങ്ങിക്കാൻ കിട്ടും. നോക്കി, ഇത് ബ്ലാക്കിൻ്റെത്, ഇത് പിങ്കിൻ്റെത്, ഇത് റെഡിൻ്റെത്. ഇത് റെഡ് കറി പേസ്റ്റും പിന്നെ നമുക്ക് ഇതിൻ്റെ സീ ഫുഡ് ഡ്രസ്സിങ്ങിന് എത്രയാണെന്ന് നോക്കാം. അത് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. Okay, sweet and sauce, fruity sauce, spicy food, sea food ഡ്രസ്സിങ്ങിന് നമുക്ക് $7 വരുന്നത് ഒരു ലിറ്ററിന്. പിന്നെ ഇത് തായ് സ്റ്റിർ ഫ്രൈഡ് നൂഡിലാണ്, റെഡി ടു ഈറ്റ്. ഒക്കെ നൂഡിലാണ് നമ്മുടെ ബുൾഡക്കിൻ്റെ തന്നെ green one, black one, 2 into spicy. ഇത് വേറൊരു ഫ്ലേവറിൻ്റെ ആണ്, യെല്ലോ ചീസിൻ്റെ. Coffee section.
ഗൈസ്, ഇത് ഒരുപാടുണ്ട് കാണിക്കാൻ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഗൈസ്, ഇത് ഒരുപാടുണ്ട് കാണിക്കാൻ. അപ്പോൾ ഇത്രയും കാണിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.